അച്ഛന്മാരെ, രംഗണ്ണൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഇന്നത്തെ കരുതൽ നാളത്തെ കരുതൽ. നിങ്ങളുടെ പഴയ സ്വർണ്ണമോ പണയത്തിരിക്കുന്ന സ്വർണ്ണമോ ഇരട്ടി വില തന്നെടുക്കുന്ന ഒരു സ്പോട്ടുണ്ട് നമ്മുടെ അടൂരിൽ. അത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇല്ലെങ്കിൽ വാ.
നമ്മുടെ അടൂരിൽ പഴയ സ്വർണത്തിന് ഏറ്റവും വില തരുന്ന ഒരു സ്പോട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് അറിയാവോ? ഇല്ലെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണമോ വിൽക്കാൻ വെച്ചേക്കുന്ന സ്വർണ്ണമൊക്കെ നമ്മുടെ ഈ കാണും. അപ്പൊ നിങ്ങൾ ഒന്നും നോക്കണ്ട, ആ ഒരു സ്വർണ്ണം എടുത്തോണ്ട് താണ്ട് ഇങ്ങോട്ടൊന്ന് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അടൂരെന്നല്ല പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഇന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വില തന്നാണ് ഇവർ സ്വർണങ്ങൾ എടുക്കുന്നത്. അതുകൂടാതെ പുതിയ സ്വർണത്തിലാണേലോ ഏറ്റവും പണിക്കൂലി കുറച്ച് പുതിയ സ്വർണം തരുന്ന ഒരു കിഡിലൻ ജ്വല്ലേഴ്സിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതെ, അടൂരിലുള്ള സാധാരണക്കാരുടെ ജുവലറി എന്നറിയപ്പെടുന്ന നരഹരി ജുവലേഴ്സിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ പണിക്കൂലി കൊണ്ട് നിങ്ങൾക്ക് കുറവാ, പുതിയ സ്വർണത്തിനാണെങ്കിൽ പോലും അവർ പണിക്കൂലി കുറച്ചാണ് മേടിക്കുന്നത്. പഴയ സ്വർണത്തിനാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വിലയാണ് ഇവരിടുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന സ്വർണ്ണം ഉണ്ടേ ഒന്നും നോക്കണ്ട, ഇവിടോട്ട് കൊണ്ട് വിറ്റ് കാശാക്കുക, എന്നിട്ട് ഓണം അങ്ങോട്ട് അടിച്ച് പൊളിക്കുക. അപ്പൊ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ അടൂര് പാർത്ഥസാരഥി അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള നരഹരി ജുവലേഴ്സ്. ഇവരുടെ നമ്പരും കാര്യങ്ങളും എല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.